ഹരി ഓം. ഇന്നിവിടെ നമ്മൾ പറയാൻ പോകുന്നത് ഗുരുവായൂരിലെ കണ്ണൻ്റെ പ്രിയ സഖി രാധയെക്കുറിച്ചും അവിടെ നടന്ന ഒരു അത്ഭുത കാഴ്ചയെക്കുറിച്ചുമാണ്. ദേവഗുരു ബൃഹസ്പതിയും വായു ഭഗവാനും ചേർന്ന് പ്രതിഷ്ഠിച്ച ഗുരുവായൂരപ്പനെ പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ വടക്ക് വശത്തായി ഒരു ദേവിയെ കാണാം. ഈ ദേവിയെ പണ്ടുള്ളവർ അമ്മാപുരത്തമ്മ എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഈ ദേവിയെക്കുറിച്ച് ഐതിഹ്യം ഇതാണ്. ഭഗവാൻ ദ്വാരകയിൽ പൂജിച്ചിരുന്ന വിഗ്രഹം ദേവഗുരുവും വായു ഭഗവാനും കൂടി അമ്മാപുരത്ത് കൊണ്ടുവന്നുവെന്നും അമ്മാപുരത്തമ്മ തൻ്റെ സ്ഥാനം ഭഗവാനെ ഒഴിഞ്ഞുകൊടുത്ത് ഭഗവാന്റെ ഇടത്ത് വശത്ത് അരികത്തായി കൂടിയിരുന്നു എന്നും ദേവി മാഹാത്മ്യം പറയുന്നുണ്ട്. ദേവി പിന്നീട് ഇടത്തരികത്ത് കാവിലമ്മയായി, അമ്മാപുരം ഗുരുവായൂരുമായി. വൃന്ദാവനത്തിലെ കണ്ണൻ എന്ന സങ്കല്പത്തിലാണ് ഗുരുവും വായുവും പ്രതിഷ്ഠ നടത്തിയതെന്നും കണ്ണനു വേണ്ടി തൻ്റെ ഇരിപ്പിടം ഒഴിഞ്ഞുകൊടുത്ത് ഇടത്തരികത്ത് കാവിൽ വാഴുന്നത് കണ്ണൻ്റെ പ്രിയ സഖി രാധ തന്നെയാണെന്ന് ഗർഗഭാഗവതത്തിൽ കാണാം. രാധയും കണ്ണനും ഒരിക്കൽ രാസലീലയ്ക്കായി രാസമണ്ഡപത്തിലെത്തി. ഒരു ദിവസം മുഴുവനും ക്രീഡാലോലുപരായി കഴിച്ചുകൂട്ടി. ഭഗവാൻ തിരിച്ചു പോകാൻ തയ്യാറായ നേരം ദേവി പറഞ്ഞു, ഞാൻ ഇനി വൃന്ദാവനത്തിലേക്കില്ല. അവതാരകാര്യം സാധിച്ച് തിരിച്ചു വരുന്ന ദിവസം കാത്ത് ഞാൻ ഗുരുവായൂരിൽ കഴിഞ്ഞുകൊള്ളാം. അങ്ങനെ അവതാരകാര്യം സാധിച്ചു കഴിഞ്ഞ ഭഗവാന്റെ നിത്യപൂജ ഏറ്റിരുന്ന വിഗ്രഹത്തിലേക്ക് എല്ലാ ചൈതന്യവും ആവാഹിച്ച ആ വിഗ്രഹം ദ്വാരകയെ സമുദ്രം വിഴുങ്ങിയ നേരം സമുദ്രത്തിൽ താഴ്ന്നുപോയി. വായു ഭഗവാൻ ആ വിഗ്രഹം കണ്ടെടുത്ത് ദേവഗുരു ബൃഹസ്പതിയെ ഏൽപ്പിച്ചു. അത് പ്രതിഷ്ഠിക്കാനുള്ള സ്ഥലം അന്വേഷിച്ച് നടക്കുമ്പോൾ നിറയെ വെൺതാമര വിടർന്നു നിൽക്കുന്ന ഒരു സരസ് അവർ കണ്ടു. അതിൽ അതിലെ ആ കുളിർജലത്തിൽ കുളിച്ച് ഈറം മാറുന്ന സ്വർഗകന്യക. ഇത് ദേവഗുരുവും വായു ഭഗവാനും ദിവ്യദൃഷ്ടിയാൽ ഇത് അമ്മാപ്പുരം വാഴുന്ന ദേവി രാധയാണെന്ന് മനസ്സിലാക്കി അവിടെ തന്നെ അമ്മാപുരത്തപ്പനായി ഭഗവാനെയും പ്രതിഷ്ഠിച്ചു. ഗുരുവിൻ്റെയും വായുവിൻ്റെയും പൂജയേറ്റ ഭഗവാൻ ഗുരുവായൂരപ്പനുമായി.
ഇനി പറയാൻ പോകുന്നത് പതിനേഴാം നൂറ്റാണ്ടിൽ ഗുരുവായൂർ നടന്ന ഒരു അത്ഭുത സംഭവത്തെക്കുറിച്ചാണ്. ആദ്യമൊക്കെ ഈ കൃഷ്ണാട്ടം കളി നടന്നിരുന്നത് കിഴക്കേ നടക്കിൽ കൊടിമരത്തിനടുത്തായിരുന്നു. അന്ന് ഇന്നത്തെ പോലെ തിക്കും തിരക്കൊന്നും ഇല്ലായിരുന്നു. രാത്രി അത്താഴ പൂജ കഴിഞ്ഞ് നട അടയ്ക്കുന്നതിന് മുമ്പേ കൃഷ്ണനാട്ടം കളി തുടങ്ങുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവതാരം കളി നടന്നുകൊണ്ടിരിക്കെ ഒരു അത്ഭുതം സംഭവിച്ചു. മുല്ലപ്പൂവ് ചുറ്റുക എന്ന അതിമനോഹരമായ നൃത്തരംഗത്ത് അതാ രണ്ട് ഉണ്ണിക്കണ്ണന്മാർ പീലിത്തിരുമുടിയും കോലക്കുഴലും മഞ്ഞപ്പട്ടുമണിഞ്ഞ് നിൽക്കുന്നതായി വില്വമംഗലം സ്വാമിയാർ ആദ്യമായി കണ്ടു. തുടർന്ന് മറ്റുള്ളവരും കണ്ടു. എല്ലാവർക്കും അത്ഭുതമായി. അല്പനേരം മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നീട് ഇതിൻ്റെ കാരണം അറിയാനായി ജ്യോത്സ്യരെ കണ്ട് നോക്കിച്ചപ്പോൾ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞതായി കണ്ടു: നേരെ മുമ്പിൽ മനോഹരമായ നൃത്തം ഞാൻ കുറേ നേരമൊക്കെ ക്ഷമിച്ചു. പിന്നെ എനിക്ക് അടങ്ങിയിരിക്കാനായില്ല. തെല്ലുനേരം കൂട്ടത്തിൽ ഞാൻ അങ്ങോട്ട് നൃത്തം ചെയ്തു. ഈ ഒരു സംഭവത്തിന് ശേഷമാണ് കൃഷ്ണനാട്ടം കളി വടക്കേ നടയിലേക്ക് മാറ്റാനും നട അടച്ചതിനു ശേഷമേ കളി നട തുടങ്ങാവൂ എന്നും നിശ്ചയിച്ചത്. ഇന്നും ഗുരുവായൂർ അമ്പലത്തിൽ ആ ചിട്ട തുടർന്നു വരുന്നുണ്ട്. രാധേ കൃഷ്ണ.